ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതായ ഈ നല്ല നിമിഷത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ നാളുകളിൽ ദൈവവചനവുമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം അടിയനെ വിളിച്ച് വേർതിരിച്ചതായ വൻകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ളതായ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നാം ഇന്ന് ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ വിശ്വസ്തന്മാർ അല്ലെങ്കിൽ വിശ്വസ്തരായ മനുഷ്യപുത്രന്മാരെന്ത് ചെയ്യുന്നു? കുറഞ്ഞു വരുന്നു. വിശ്വസ്തന്മാരെന്ത് ചെയ്യുന്നു? ഈ ലോകത്ത് കുറഞ്ഞു വരുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. അതിനാധാരമായ ഒരു വാക്യം നമുക്ക് വായിക്കാം. സങ്കീർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് വാക്യങ്ങൾ അതിപ്രകാരം നമ്മോട് സംസാരിക്കുന്നു. യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാർ കുറഞ്ഞിരിക്കുന്നു. ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു, കപടമുള്ള അധരത്തോടും ഇരുമനസ്സോടും കൂടെ അവർ സംസാരിക്കുന്നു. കപടമുള്ള അധരങ്ങളൊക്കെയും വമ്പ് പറയുന്ന നാവിനെയും യഹോവ ഛേദിച്ചു കളയും. നമുക്കൊരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ അടിയങ്ങളെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ കർത്താവേ, ഈ തിരുവചനം അവിടുത്തേതാണ്, അടിയങ്ങളും അവിടുത്തേതാണ്. ഇതിനെ അടിയങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ നാവോട് കൂടെ ഇരിക്കണം, അങ്ങ് തന്നെ സംസാരിക്കണം. ഇത് കേൾക്കുന്നതായ ഓരോ വ്യക്തികളുടെ ഹൃദയങ്ങളെയും അങ്ങ് തുറക്കണമേ അപ്പാ. നല്ല നിലത്ത് വീണതായ വിത്തുകളെ പോലെ അത് ഫലം കായ്ക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനമഹത്വം തിരുമേനി എടുക്കണം, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇവിടെ ദൈവം നമുക്ക് ഒരു മുന്നറിയിപ്പ് തരികയാണ്. ദാവീദ് അഷ്ടമരാഗത്തിൽ രചിച്ചതായ ഒരു സങ്കീർത്തനമാണ് ഇത്. ചില സന്ദർഭങ്ങളിൽ ദൈവഭൃത്യന്മാർ ഏകരായിട്ട് നിൽക്കേണ്ടതായ ഒരു സന്ദർഭം വരുന്നു. അതുപോലെ വളരെ പ്രയാസമായി ഈ ഒരു സംഗതി തോന്നിയാലും അങ്ങനെ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ആ ദൈവസന്നിധിയിൽ നിൽക്കുന്നവർക്ക് ദൈവത്തിൻ്റെ അത്ഭുതകരമായ സഹായം ലഭിക്കും എന്നും കൂടെ ഇതിലൂടെ പറയുന്നു. പ്രിയപ്പെട്ടവരെ, വിശ്വസ്തരായ ജനം കുറഞ്ഞു വരുന്നത് അല്ലെങ്കിൽ കുറഞ്ഞു പോകുന്നതിൻ്റെയും ആരും സത്യം സംസാരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഉള്ളതായ വലിയ വിഷമകരമായ ഒരു സന്ദർഭം ദാവീദ് ഇവിടെ എടുത്തു പറയുകയാണ്. വിശ്വസ്തർ കുറഞ്ഞു പോകുന്നു, സത്യം സംസാരിക്കുന്നില്ല, വലിയൊരു പ്രതിസന്ധിയിലേക്ക് എന്ത് ചെയ്യുന്നു, മാറ്റപ്പെടുന്നു എന്ന് ദാവീദ് ഇവിടെ പറയുകയാണ്. ഇങ്ങനെ സംഭവിക്കാൻ വല്ല കാരണവുമുണ്ടോ? അതോ ഈ ഒരു സംഭവം വന്നു ചേരുന്നതാണോ? മനഃപൂർവം സംഭവിക്കുന്നതാണോ? തിരുവചനം നമ്മോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് യെശയ്യാവിൻ്റെ പ്രവചനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ വിശ്വസ്ത നഗരം വേശ്യയായി തീർന്നിരിക്കുന്നത് എങ്ങനെ എന്നവിടെ പറയുന്നു. ന്യായം അതിൽ നിറഞ്ഞിരുന്നു, നീതി അതിൽ വസിച്ചിരുന്നു. നാം ശ്രദ്ധിക്കേണ്ടതായൊരു കാര്യം, വിശ്വസ്തമായ നഗരം അല്ലെങ്കിൽ വിശ്വസ്തരായ ഒരു കൂട്ടം എങ്ങനെയാണ് അത് വേറൊരു അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടത്? ആ രാജ്യത്തിൽ അല്ലെങ്കിൽ ആ ജനങ്ങളുടെ ഇടയിൽ ന്യായം നിറഞ്ഞിരുന്നു, നീതി വസിച്ചിരുന്നു. ഇപ്പോഴോ കൊലപാതകന്മാർ, പ്രഭുക്കന്മാർ, മത്സരികൾ ഇവരെല്ലാം കൊണ്ടെന്ത് ചെയ്യുന്നു? അത് നിറഞ്ഞിരിക്കുന്നതായിട്ട് തിരുവചനത്തിലൂടെ നാം മനസ്സിലാക്കുന്നു. ഈ ഒരു പ്രത്യേക സന്ദർഭം അത് കണ്ടുകൊണ്ടാണ് ദാവീദ് ഇപ്രകാരം നമ്മോട് പറയുന്നത്, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. വിശ്വസ്ത നഗരം വേശ്യയായത് എങ്ങനെയാണ്? കള്ളന്മാരുടെ കൂട്ടാളികൾ അതിലുണ്ടായി, സമ്മാനപ്രിയർ അതിലുണ്ടായി, പ്രതിഫലം കാംക്ഷിക്കുന്നവർ, അനാഥന് ന്യായം നടത്തി കൊടുക്കുന്നില്ല, വിധവയുടെ വ്യവഹാരം അവരുടെ അടുക്കൽ എത്തുന്നതുമില്ല. ഈ ഒരു കാരണം കൊണ്ടാണ് ഈ വിശ്വസ്ത നഗരം ഇങ്ങനെയായി മാറിയത് എന്ന് നമ്മോട് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, എങ്ങനെയാണ് നമുക്ക് നീതിയോടുകൂടെ വിശ്വസ്തയോടെ ജീവിക്കുവാൻ സാധിക്കുന്നത്? യെശയ്യാവിൻ്റെ പ്രവചനം അൻപത്തിയേഴാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, നീതിമാൻ നശിക്കുന്നു, ആരും അത് കാര്യമാക്കുന്നില്ല. നീതിയോടെ പ്രവർത്തിക്കുന്നതായ ആ വ്യക്തി എന്ത് ചെയ്യുന്നു? നശിച്ചു പോകുന്നു. ഭക്തന്മാരും കഴിഞ്ഞു പോകുന്നു. നീതിമാൻ അനർത്ഥത്തിന് മുമ്പേ കഴിഞ്ഞു പോവുകയാണ്. ഇങ്ങനെയുള്ളൊരു വലിയ അവസ്ഥാ വിശേഷം എന്ത് ചെയ്യുന്നു? തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഇങ്ങനെ സംഭവിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അല്ലെങ്കിൽ അതിനൊരു മൂല കാരണമുണ്ട്.
അത് നമ്മോട് പറയുന്നത് നമ്മെ നിർമ്മിച്ചതായ യഹോവയോട് അതിക്രമം ചെയ്ത് ആ യഹോവയെ നിഷേധിക്കുന്നതാണ്. പിന്നെ പറഞ്ഞിരിക്കുന്നത് ദൈവത്തെ വിട്ടുമാറുന്നത് കൊണ്ടാണ്, പീഡനവും മത്സരവും സംസാരിക്കുന്നത് കൊണ്ടാണ്, വ്യാജവാക്കുകളെ ഗർഭം ധരിച്ച് ഹൃദയത്തിൽ ഉച്ചരിക്കുന്നത് കൊണ്ടാണ്, ന്യായം പിന്മാറി നീതി അകന്നു മാറുന്നത് കൊണ്ടാണ്, സത്യം വീതിയിൽ ഇടറുന്നത് കൊണ്ടാണ്, നേരിന് കടപ്പാൻ അവിടെ കഴിയുന്നില്ല, ദോഷം അകന്നു മാറുന്നവൻ കവർച്ചയായിട്ട് അവൻ തീരുന്നു എന്ന് നമ്മോട് സംസാരിക്കുകയാണ്. ഇത്രയും കാരണങ്ങൾ ഈ ഒരു പ്രധാന സംഭവത്തിലുണ്ട് എന്ന് നമ്മോട് സംസാരിക്കുകയാണ്. പ്രിയമുള്ള ദൈവമക്കളെ, യെശയ്യാവിൻ്റെ പ്രവചനം അൻപത്തി ഒമ്പതാം അധ്യായം അതിന് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ളതായ വാക്യങ്ങളിലാണ് ഇപ്രകാരം നമ്മോട് സംസാരിച്ചിരിക്കുന്നത്. ആശ്രയേൽ ആക്ഷരിക ഇസ്രയേലിൽ ദൈവജനത്തിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആക്ഷരിക ഇസ്രയേലിനോട് ദൈവം അങ്ങനെ ചോദിച്ചുവെങ്കിൽ ആത്മീക ഇസ്രയേലായിരിക്കുന്നതായ എന്നോടും നിങ്ങളോടും ദൈവം ചോദിക്കുന്നതായ ചോദ്യം ഇതാണ്: ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവൻ ഉണ്ടോ എന്ന് അവിടെ നമ്മോട് ചോദിക്കുന്നു. ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവൻ ഉണ്ടോ? ഒരുത്തനെ കാണുമോ എന്നുകൂടെ ഇവിടെ ചോദിക്കുകയാണ്. ദാവീദ് വളരെ സങ്കടത്തിൽ, വളരെ വിഷമത്തോടുകൂടെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. യഹോവയെ രക്ഷിക്കണമേ. ഭക്തന്മാർ ഇല്ലാതെ പോകുന്നതായ വലിയ ആ ഒരു സങ്കടം എന്ത് ചെയ്യുന്നു, നാം ഇതിലൂടെ കാണുകയാണ്. നാമും അപ്രകാരം ആ സങ്കടത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് കർത്താവേ, ആ വലിയ പ്രവൃത്തി ഇവിടെ നടക്കുവാൻ അങ്ങ് ഇടപെടണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ജെറമ്യാവിൻ്റെ പ്രവചനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഈ വലിയ പ്രശ്നത്തെ എന്ത് ചെയ്യുന്നു, നാം കാണുന്നു. അപ്രകാരം കാണാത്തതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ ന്യായം പ്രവർത്തിക്കാത്തതിൻ്റെ, വിശ്വസ്തത കാണിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോഴാണ്. ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് കണ്ടു, സകല ജഡവും ഭൂമിയിൽ തൻ്റെ വഴി വഷളാക്കിയിരിക്കുന്നു. ഭൂമി വഷളായി മാറിയതുകൊണ്ടാണ് ഇങ്ങനെയുള്ളതായ ഒരു വിശ്വസ്തത, നീതിയെ നമുക്ക് കാണുവാൻ സാധിക്കാത്തത്.
പിന്നെ പറയുന്നത്, ഒരുത്തനും നീതിയോടുകൂടെ വ്യവഹരിക്കുന്നില്ല, സത്യത്തോടെ പ്രതിപാദിക്കുന്നില്ല, ജഡത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ജഡത്തിൻ്റെ അഭിലാഷങ്ങളെ ചെയ്തുകൊണ്ട്, ഭോഷ്ക് സംസാരിച്ചുകൊണ്ട് നീതികേടിനെ എന്ത് ചെയ്യുന്നു? പ്രസ്താവിക്കുന്നതായ ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതിനൊരു മാറ്റം വരേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇങ്ങനെ സംഭവിക്കുവാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ഇതിനെക്കുറിച്ച് കർത്താവായ യേശു ക്രിസ്തു വളരെ വ്യക്തമായി തന്നെ നമ്മോട് പറയുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകും എന്നാണ്. അധർമ്മം പെരുകുന്നത് കൊണ്ട് സ്നേഹം തണുത്തു പോകുന്നതായ ഒരു അനുഭവം. ധർമ്മമല്ലാത്തതായ ഓരോ പ്രവൃത്തികൾ ഇവിടെ സംഭവിക്കുമ്പോൾ സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ട് പരസ്പരം കടിച്ചു കീറുന്നതായ ഒരു അനുഭവത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. രണ്ടാമത് നാം ഇവിടെ കാണുന്നത്, താൻ താൻ്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു, കപടത്തോടും ഇരുമനസ്സോടും കൂടെ സംസാരിക്കുന്നതായ ഒരു അനുഭവം എന്ത് ചെയ്യുന്നു നാം ഇവിടെ കാണുകയാണ്. കാരണം ഇതിനും ഒരു കാരണമുണ്ട്. തിരുവചനം അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മോട് സംസാരിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനങ്ങൾ പത്താം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവൻ്റെ വായിൽ ശാപവും വ്യാജവും നിറഞ്ഞിരിക്കുന്നു. ഈ വ്യക്തികളുടെ വായിൽ എന്ത് ചെയ്യുന്നു? ശാപവും വ്യാജവും നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് താൻ താൻ്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു, കപടത്തോട് സംസാരിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ പറഞ്ഞിരിക്കുന്നത്, നാവിൻ കീഴിൽ ദോഷമുണ്ട്, അതിക്രമമുണ്ട് എന്ന് അവിടെ പറയുകയാണ്. ഇപ്രകാരമുള്ളതായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് താൻ താൻ്റെ കൂട്ടുകാരനോട്, തൻ്റെ സ്വന്തക്കാരോട് കപട വാക്കുകൾ ഉച്ചരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ദാവീദ് നമ്മോട് സംസാരിക്കുന്നത് സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ തിരുവചനം നമ്മോട് ഇങ്ങനെയാണ് പറയുന്നത്: ഒരുത്തൻ എന്നെ കാൺമാൻ വന്നാൽ അവൻ കപടവാക്ക് പറയുന്നു, അവൻ്റെ ഹൃദയം നീതികേട് സംസാരിക്കുന്നു, അവൻ പുറത്തുപോയി അത് പ്രസ്താവിക്കുന്നു. ഇതാണ് നാം അവിടെ കാണുന്നത്. എന്ത് പറയുന്നു?
കപടവാക്ക് പറയുന്നു. ഹൃദയം നീതികേട് സംസാരിക്കുന്നു, പുറത്തുപോയി എന്ത് ചെയ്യുന്നു? അത് പ്രസ്താവിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, ഇതിന് കാരണം ആയിരിക്കുന്നത് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതായ, നാം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും വിലം കുറഞ്ഞതായ ഒരു അവയവമാണ് നാവെന്ന് പറയുന്നത്. ആ നാവ് എന്ത് ചെയ്യുന്നു? അതൊരു അസ്ത്രമാണ്, അതൊരു ദോഷമാണ്. അത് നല്ല രീതിയിൽ നാം ഉപയോഗിച്ചില്ല എങ്കിൽ വളരെയേറെ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് എന്ത് ചെയ്യുന്നു? തിരുവചനം ഓർപ്പിക്കുന്നു. ജെറമ്യാവിൻ്റെ പ്രവചനം ഒമ്പതാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, നാവ് മരണകരമായ അസ്ത്രമത്രേ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നാവ് എന്ന് പറയുന്നത് മരണകരമായ ഒരു അസ്ത്രമത്രേ. അത് എന്ത് ചെയ്യുന്നു? വഞ്ചന സംസാരിക്കുന്നു. വായ് കൊണ്ട് ഓരോരുത്തരും കൂട്ടുകാരനോട് സമാധാനം സംസാരിക്കുന്നു, ഉള്ളുകൊണ്ടോ അവനായി പതിയിരിക്കുന്നു. രണ്ട് സ്വഭാവത്തെ എന്ത് ചെയ്യുന്നു അവിടെ കാണുകയാണ്. നാവ് കൊണ്ട് അല്ലെങ്കിൽ വായു കൊണ്ട് ഓരോരുത്തരും കൂട്ടുകാരനോട് സമാധാനം സംസാരിക്കുകയും ഉള്ളുകൊണ്ട് അവനായി പതിയിരിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരമുള്ളതായ പ്രവണതകളുണ്ടോ? ഉണ്ട് എങ്കിൽ നാം നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയുക, കർത്താവ് എന്നെ നന്നായി കഴുകണമേ, അവിടുത്തെ ആ ചങ്കിലെ ചോറ് കൊണ്ട് എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. അപ്രകാരം നാം പ്രാർത്ഥിക്കുന്നു പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നാം ഇങ്ങനെയുള്ളതായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോവുകയില്ല. സങ്കീർത്തനക്കാരൻ നമ്മോട് പറയുന്നത്, വീരാ ദുഷ്ടതയിൽ പ്രശംസിക്കുന്നത് എന്ത്? ദൈവത്തിൻ്റെ ദയ നിരന്തരമാകുന്നു. ദൈവത്തിൻ്റെ ദയ നിരന്തരമുള്ളത് കൊണ്ട് നീ എന്ത് ചെയ്യണു? ഇങ്ങനെയുള്ളതായ ദുഷ്ടതയിൽ പ്രശംസിക്കുന്നു എന്ന് പറയുകയാണ്. ഒരിക്കലും നാം അപ്രകാരമുള്ളതായ ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കരുത് എന്ന് ഈ വാക്യത്തിലൂടെ പറയുകയാണ്. ദൈവത്തിൻ്റെ ദയ നിരന്തരമാകുന്നു, അത് ദീർഘമാകുന്നു. ദൈവം അപ്രകാരം അത് ദീർഘമാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ളതായ ദുഷ്ടതകൾ ഉണ്ടാകുന്നതെന്ന് നമ്മോട് പറയുന്നു. ചതിവ് ചെയ്യുന്നവനെ നിന്റെ നാവ് ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്നു. എത്ര വേദനാജനകമായ ഒരു കാര്യമാണ് ഈ തിരുവചനത്തിലൂടെ നമ്മോട് പറയുന്നത്. സങ്കീർത്തനങ്ങൾ അമ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കണം പ്രിയമുള്ളവരെ. അത് വായിക്കുമ്പോൾ ഇവിടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നന്മയേക്കാൾ തിന്മയാണ് അവിടെ ചെയ്യുന്നത്. നീതിയേക്കാൾ വ്യാജത്തെ എന്ത് ചെയ്യുന്നു? അവർ ഇഷ്ടപ്പെടുന്നു. വഞ്ചനനാവും നാശകരമായ വാക്കുകളും എന്ത് ചെയ്യുന്നു? അവർ ഇഷ്ടപ്പെടുന്നു എന്ന് അവിടെ നമ്മോട് സംസാരിക്കുന്നു.
എന്തുകൊണ്ടാണ് വിശ്വസ്ത മനുഷ്യർ ഇവിടെ കുറഞ്ഞു പോകുന്നത്? ഇങ്ങനെയുള്ളതായ ഓരോ പ്രവൃത്തികൾ അവരിലൂടെ വരുന്നത് കൊണ്ടാണ് വിശ്വസ്തരായ മനുഷ്യർ ഈ ലോകത്ത് കുറഞ്ഞു വരുന്നത്. മൂന്നാമതായി നമ്മോട് പറയുന്നത് യഹോവ ഇവരെയെല്ലാം ഛേദിച്ചു കളയുമെന്നാണ്. ദൈവസന്നിധിയിൽ നേരോടെ നാം ജീവിക്കുന്നില്ല എങ്കിൽ, ദൈവത്തിനെ അനുസരിച്ച് നാം ജീവിക്കുന്നില്ല എങ്കിൽ യഹോവ ഇവരെയെല്ലാം ഛേദിച്ചു കളയും. തിരുവചനം നമ്മോട് പറയുന്നത് ജോബ് മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം പറയുന്നത്, മുഖസ്തുതി പറവാൻ എനിക്ക് അറിഞ്ഞുകൂടാ. മുഖസ്തുതി പറയാൻ, മറ്റുള്ളവനെ നോക്കി ഒരു സ്തുതി പറയുവാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഞാൻ പറയുന്നുവെങ്കിൽ ക്ഷണത്തിൽ എന്നെ ആ ദൈവം നീക്കിക്കളയും എന്ന് പറയുകയാണ്. നാം ആയിരിക്കുന്നതായ ദേശത്തിൽ, നമ്മുടെ സഭകളിൽ നാം എപ്രകാരമുള്ളവരാണ്? നാം മുഖസ്തുതി പറയുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നാം സൂക്ഷിച്ചു കൊള്ളുക, യഹോവ ഇവരെയെല്ലാം ഛേദിച്ചു കളയും എന്ന് പറയുന്നു. നൂറ്റി നാൽപ്പതാം സങ്കീർത്തനങ്ങൾ അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം പറയുന്നത് ഉന്മൂലനാശം വരുത്തുമെന്നാണ്. ഇങ്ങനെയുള്ളതായ ഓരോ വ്യക്തികളെയും എന്ത് ചെയ്യും? ഉന്മൂലനാശം വരുത്തും എന്നാണ്. നാം എങ്ങനെയുള്ളവരായി ജീവിക്കണം? വിശ്വസ്തരായ മനുഷ്യരായിട്ട് നാം ഈ ഭൂമിയിൽ ജീവിക്കണം. കർത്താവിൻ്റെ വരവുവരെയും പ്രത്യാശയുള്ളവരായി വിശ്വസ്തതയുള്ളവരായിട്ട് നാം ജീവിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. വെളിപ്പാടിൻ്റെ പ്രവചനം പതിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, ദൈവകൽപ്പനയും യേശുവിങ്കലുള്ളതായ വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധനായിട്ട് നാം ജീവിക്കണമെന്നാണ്. ആകാശവും നീരുറവുകളും ഉണ്ടാക്കിയവനെ നാം നമസ്കരിക്കേണ്ടത് ആവശ്യമാണ്. വിശ്വസ്തരായിട്ട് നാം ആയിരിക്കേണ്ടതും ആവശ്യമാണ്. അങ്ങനെയാകുന്നുവെങ്കിൽ ദാവീദ് ഇവിടെ സങ്കടപ്പെട്ടതിന് അതിനൊരു പരിഹാരമാകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ദാവീദ് സങ്കടപ്പെട്ടുവെങ്കിൽ എന്ന് നാമും സങ്കടപ്പെടുകയാണ്. ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നതായ പ്രവണതയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കപടമുള്ള അധരങ്ങളെയൊക്കെയും ദൈവം അത് ഛേദിച്ചു കളയും, നീക്കിക്കളയുമെങ്കിൽ നാം എങ്ങനെയുള്ളവരായി ജീവിക്കണം? നാം ജീവിക്കുന്നതായ ഈ കാലഘട്ടത്തിൽ നാം കർത്താവിനോട് വിശ്വസ്തയുള്ളവരായിട്ട് നമുക്ക് ജീവിക്കാം. ഒടുവിൽ കർത്താവ് മേഘങ്ങളിൽ വരുമ്പോൾ നല്ലവനും വിശ്വസനുമായ ദാസനെ എന്നുള്ളതായ ആ വിളി കേൾക്കുവാൻ, ആ മേഘങ്ങളിൽ എടുക്കപ്പെടുവാനും, ആ കർത്താവിനോടുകൂടെ ആ നിത്യതയിലായിരിക്കാനും ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.